Hi all, welcome to Happy School. നമ്മുടെ ക്രിസ്മസ് എക്സാമിന് വരുന്ന ചാപ്റ്റേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് പോളിനോമിയൽസ്. ആ ചാപ്റ്ററിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. P of x is equal to 2x cube minus 5x square plus 4x minus 1. ഇവിടെ നമുക്ക് പോളിനോമിയൽ ഗിവൺ ആണ്. ഇനി നമ്മുടെ question find P of 1, P of 0 and P of minus 1. So നമുക്ക് ഫസ്റ്റ് പി ഓഫ് 1 കണ്ടുപിടിക്കാം. പി ഓഫ് 1 എന്ന് വെച്ചാൽ എക്സിന് നമ്മൾ 1 എന്ന വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. So 2 into 1 cube minus 5 into 1 square plus 4 into 1 minus 1. So വണ്ണിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. സോ നമുക്ക് simply 2 into 1 2, 5 into 1 5, 4 into 1 4 and minus 1. ഇവിടെ നമുക്ക് നെഗറ്റീവ് നമ്പേഴ്സ് ഉണ്ട്, പ്ലസ് ഉണ്ട്. സോ അവിടെ ഒരു കൺഫ്യൂഷൻ വരാം. നമുക്കൊന്ന് റീഓർഡർ ചെയ്തിട്ട് എഴുതാം. Positive numbers 2 plus 4, then negative numbers minus 5 minus 1. So 2 plus 4 is 6, minus 5 minus 1 is minus 6. So P of 1 is equal to 0. ഇനി നമുക്ക് P of 0. So P of 0 കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. എക്സിന് 0 എന്ന വാല്യൂ കൊടുക്കുമ്പോൾ ഈ ടേം ഔട്ടായി, ഈ ടേം ആൻഡ് this term. നമുക്ക് റിമൈനിങ് ആയിട്ട് മൈനസ് 1 മാത്രമേ ഉള്ളൂ. അപ്പോൾ P of 0 is simply minus 1. ഇനി നെക്സ്റ്റ് പി ഓഫ് മൈനസ് 1 നമുക്ക് കണ്ടുപിടിക്കണം. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം. P of minus 1, so 2 into minus 1 whole cube minus 5 into minus 1 whole square plus 4 into minus 1 and minus 1. So ഇവിടെ minus 1 whole cube, minus 1 whole cube minus 1 ആണ്. 2 into minus 1, because odd number ആണ് power, so minus 1, then minus 5 into even number ആണ് പവർ, സോ അത് പ്ലസ് 1 ആണ്, 1, then 4 into minus 1 is minus 4, then minus 1. Again 2 into minus 1 minus 2, minus 5, minus 4, minus 1. എല്ലാ ടേമും നെഗറ്റീവ് നമ്പേഴ്സ് ആണ്. സോ നമുക്ക് സിമ്പിളായിട്ട് 2 plus 5 7, 7 plus 1 8, 8 plus 4 12. So negative or minus 12. So നമുക്ക് പി ഓഫ് 1 മൈനസ് 12 ആണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ പി ഓഫ് 1 കണ്ടുപിടിച്ചു 0, പി ഓഫ് 0 കണ്ടുപിടിച്ചു minus 1, and P of minus 1 എത്രയാണ് കിട്ടിയത്? മൈനസ് 12. So നമ്മൾ ഈ ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. സോ നമ്മളെ second question, the length of a rectangle is 50 centimetre greater than its breadth. അപ്പോൾ നമുക്കൊരു റെക്റ്റാങ്കിൾ ആദ്യം വരയ്ക്കാം. സോ നമുക്ക് ലെങ്ത്തും ബ്രെഡ്ത്തും അറിയില്ല, ബട്ട് നമുക്ക് ബ്രെഡ്ത്തിനെ നമുക്ക് എക്സ് ആയിട്ട് കൺസിഡർ ചെയ്യാം. നമുക്ക് എക്സ് ആയിട്ട് എടുത്താൽ ലെങ്ത് എന്താണ്? Length is 50 centimetre greater than its breadth. അപ്പോൾ നമുക്കിത് എക്സ് ആണെങ്കിൽ ഇതെന്തായിരിക്കും? X plus 50. So അത് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, form an algebraic expression for the length. അത് കണ്ടുപിടിച്ചു. Algebraic expression for the length ആണെന്ത്? X plus 15. So ലെങ്ത്തിന്റെ algebraic expression x plus 15. Then B question എന്താണ്? Form a polynomial for the perimeter of the rectangle. So perimeter എന്ന് വെച്ചാൽ എന്താണ്? ഇതിൻ്റെ ചുറ്റളവ് എന്ന് മലയാളത്തിൽ പറയും. അതായത് നമ്മളുടെ നാല് സൈഡ്സും ആഡ് ചെയ്യാം. സോ ഇത് എക്സ് ആണെങ്കിൽ ഇതെന്താണ്? എക്സ്. ഇത് എക്സ് പ്ലസ് 5 ആണെങ്കിൽ this is, അല്ല സോറി, എക്സ് പ്ലസ് 15 ആണെങ്കിൽ this is x plus 15. So നമുക്ക് പെരിമീറ്റർ കാണാൻ എന്ത് ചെയ്യാം? നാല് സൈഡ് നമുക്ക് ആഡ് ചെയ്യാം. X plus x plus x plus 15 plus x plus 15. Okay, so നമുക്ക് എത്ര എക്സ് ടേംസ് ഉണ്ട്? 1 2 3 4. So 4 x plus 15 and 15 30. അപ്പം പെരിമീറ്ററിൻ്റെ ഒരു അൾജിബ്രായിക് എക്സ്പ്രഷൻ നമ്മൾ കണ്ടുപിടിച്ചു. എന്താണ്? P of x is equal to 4x plus 30. അതാണ് നമ്മുടെ ബി ക്വസ്റ്റ്യൻ. നമുക്ക് സി ക്വസ്റ്റ്യനിലോട്ട് പോവാം. സി ക്വസ്റ്റ്യൻ എന്താണ്? Form a polynomial for the area of the rectangle. So റെക്റ്റാങ്കിളിൻ്റെ ഏരിയയുടെ ഇക്വേഷൻ എന്താണ്? Rectangle is equal to area length into breadth. So length നമ്മൾ എക്സ് പ്ലസ് 15 ആണ്, then breadth X ആണ്. അപ്പം ഇത് മൾട്ടിപ്ലൈ ചെയ്യാം, x then x into 15. So x into x, x square plus 15x. So ഏരിയയുടെ അൾജിബ്രായിക് എക്സ്പ്രഷനും അതേപോലെ പെരിമീറ്ററിൻ്റെ അൾജിബ്രായിക് എക്സ്പ്രഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി സെക്കൻഡ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു, തേർഡ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, ഇത് നമ്മൾ 3D ഷേപ്പാണ്. In a cuboid the length is 2 centimetre greater than the breadth and the height is 4 centimetre greater than the breadth. Okay, നമുക്ക് അപ്പം ഇവിടെ ലെങ്ത്തിൻ്റെയും ലെങ്ത്തിന്റെ അൾജിബ്രായിക് എക്സ്പ്രഷനും കണ്ടുപിടിക്കണം, ഹൈറ്റിന്റെ അൾജിബ്രായിക് എക്സ്പ്രഷനും കണ്ടുപിടിക്കണം. സോ നമ്മൾ എ ക്വസ്റ്റ്യൻ എന്താണ്? Let the breadth be x centimetre. അപ്പോൾ എക്സ് നമ്മൾ ബ്രെഡ്ത്ത് ആണ് എടുക്കുന്നത്. Write expressions for the length and height in terms of x. So simple ആണല്ലോ. ബ്രെഡ്ത്ത് എക്സ് ആണെങ്കിൽ ലെങ്ത് എന്താണ്? 2 centimetre greater than the breadth. So length is x plus 2, 2 centimetre greater than the breadth. Next height. Height എന്താണ്? 4 centimetre greater than the breadth. So x plus 4. ഇതാണ് length x plus 2, height x plus 4. അതാണ് എ ക്വസ്റ്റ്യൻ. സോ നമുക്ക് ബി ക്വസ്റ്റ്യൻ നോക്കാം. Form a polynomial representing the volume of the cuboid as v of x. So volume നമുക്ക് വി ഓഫ് എക്സ് ആയിട്ടാണ് റെപ്രസെന്റ് ചെയ്യേണ്ടത്. ക്യൂബോയിഡിന്റെ വോളിയം കാണാനുള്ള formula length into breadth into height. So length എന്താണ്? X plus 2, breadth x ആണ്, ഹൈറ്റ് എക്സ് പ്ലസ് 4. ഇവിടെ നമുക്ക് മൂന്ന് ടേംസ് ഉണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ. സോ നമുക്കാദ്യം ഈ രണ്ട് ടേംസ് മൾട്ടിപ്ലൈ ചെയ്യാം. X into x plus 2, x into x and x into 2. So നമുക്കത് x square, x into x x square, 2 into x 2x. Then നമ്മളുടെ തേർഡ് ടേം എക്സ് പ്ലസ് 4. ഇവിടെ നമുക്ക് എക്സിനെ നമുക്ക് എക്സ് സ്ക്വയർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. Then എക്സിനെ 2x കൊണ്ട്, x into x square x cube, x into 2x 2x square. So x into x x square ആണ്, 2x വരുമ്പോൾ 2x square. Then plus 4 into x square, 4x square plus 4 into 2x 8x. ഇവിടെ നമുക്ക് എക്സ് സ്ക്വയറിന്റെ കോഫിഷ്യൻ്റ് ആയിട്ട് രണ്ട് നമ്പേഴ്സ് വരുന്നുണ്ട്, 2 ആൻഡ് 4. നമുക്കത് കമ്പൈൻ ചെയ്തിട്ട് എഴുതാൻ പറ്റും. X cube plus 6x square plus 8x. ഇതാണ് ഒരു ക്യൂബോയിഡിന്റെ, അതായത് ഇവിടെ തന്ന ക്യൂബോയിഡിന്റെ വോളിയം റെപ്രസെൻ്റ് ചെയ്യുന്ന അൾജിബ്രായിക് എക്സ്പ്രഷൻ. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും degree of the polynomial is 3. Okay, so നമ്മുടെ സി ക്വസ്റ്റ്യൻ എന്താണ്? Find v of 1/2. നമുക്ക് വി ഓഫ് എക്സിന്റെ എക്സ്പ്രഷൻ കിട്ടിയിട്ടുണ്ട്. V of x is equal to x cube plus 6x square plus 8x. So നമ്മളെ question v of 1/2 V of 1 by 2 ആണ്. എക്സിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. 1 by 2 whole cube plus 6 into 1 by 2 whole square plus 8 into 1 by 2. So 1 by 2 whole cube എന്ന് വെച്ചാൽ 1 cube by 2 cube, that is 1 by 8 plus 6 into 1 by 2 square, 6 into 1 by 4 plus 8 ന്റെ half, that is 4. Then 1 by 8 plus 6 by 4 plus 4. നമുക്ക് LCM എടുത്തിട്ട് നമുക്ക് 8 എടുക്കാം. 1 plus 12 plus 32. Then 32 plus 12 is 42, 40, 45 by 8. നമുക്ക് V of 1 by 2 value കിട്ടി 45 by 8. So polynomials എന്ന ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തു. സോ എക്സാമിന് നമുക്ക് സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും പോളിനോമിയൽസ് എന്ന് വരിക. So don't miss out. So കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.